ക്രിമിനോളജിസ്റ്റ് ഫെബിൻ ബേബി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഫെബിൻ ബേബി, ഈ ഒരു സംഭവത്തിൽ കൃത്യമായൊരു ആസൂത്രണത്തോടെ നടത്തിയ ഒരു കൊലപാതകമെന്ന് നമുക്ക് വ്യക്തമായി തന്നെ പറയാമെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം മാധ്യമങ്ങളോടടക്കം ഒരു പതർച്ചയുമില്ലാത്ത രീതിയിൽ തനിക്കും ഭാര്യയ്ക്കും നേരെ നേരിട്ട കാട്ടാന ആക്രമണത്തിന്റെ കഥ പറഞ്ഞു. അതിൽ തന്നെ ഈ പോലീസിനുണ്ടായ സംശയം പിന്നീട് നടന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അതാണ് ഇത്തരത്തിലൊരു സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവന്നത്. ഇവിടെ ഒരു കൃത്യമായ ഒരു ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകമെന്ന് തന്നെ നമുക്ക് വ്യക്തമായി പറയാമല്ലേ?
നമ്മൾ ഈ കൊലപാതകത്തെ നമ്മൾ കാണുന്നത്, ഞാൻ ഇങ്ങനെ കാണുന്നത്, അതായത് ഒരു കോമൺ ആയിട്ടുള്ളൊരു ഒരു ഷിഫ്റ്റ് നമ്മുടെ ക്രിമിനൽ ബിഹേവിയറിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാലത്ത് ഇപ്പൊ കാണുന്നുണ്ട്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ട് കൊലപാതകം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ കൊലപാതകം ചെയ്താലും അതെങ്ങനെ പിടിക്കപ്പെടാതെ നോക്കാമെന്നുള്ളതിനെ കുറിച്ച് ഒരു ആധികാരികമായ രീതിയിൽ പ്രതികൾ അതിന് പ്ലാൻ ചെയ്യുന്നു. കുറ്റകൃത്യം പ്ലാൻ ചെയ്യുക എന്നുള്ളത് പണ്ട് പോലെ നമ്മൾ കണ്ടു. പക്ഷെ കുറ്റകൃത്യം കഴിഞ്ഞതിന് ശേഷം അത് വിദഗ്ധമായി എങ്ങനെ മറയ്ക്കാം, അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ നാച്ചുറൽ ആയിട്ടുണ്ടാകുന്ന, ഇപ്പൊ നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ സമൂഹത്തിനുള്ളിൽ കാണുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളെ അതുമായിട്ട് കൂട്ടിച്ചേരുന്നത്. അതായത് ഇപ്പൊ കാട്ടാനാക്രമണം ഭയങ്കരമായിട്ട് ഫേമസ് ആണ്, അല്ലെങ്കിൽ ഒത്തിരിയധികം നമ്മുടെ ഇടയിൽ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു രീതിയിലോട്ട് ചിന്തിക്കുക എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമത്തെ കാര്യം, ആ പ്രതിയുടെ മാനസിക നില നോക്കുക. ഇപ്പം ആ നില എന്ന് പറയുന്നത് എത്ര സിവിയർ ആയിട്ടുള്ള കൊലപാതകം ചെയ്തെങ്കിലും ആ പ്ലാൻ ഓഫ് ആക്ഷൻ അനുസരിച്ചിട്ട് അത് കൊലപാതകം ചെയ്തതിന് ശേഷവും കറക്റ്റായിട്ട് ആ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു വ്യക്തി, ഒരു സാധാരണക്കാരനായ വ്യക്തി എത്ര പ്ലാൻ ചെയ്ത് ആക്ഷൻ എക്സിക്യൂട്ട് ചെയ്താലും കൊലപാതകം പോലത്തെ സാധനം വരുമ്പോഴത്തേക്കും പതറും. പക്ഷെ ഈ വ്യക്തിക്ക് ആ ഒരു പതർച്ചയില്ല. പകരം അത് ആ എക്സിക്യൂട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കഴിവ് ഭയങ്കരമായിട്ട് കാണാറുണ്ട്. അപ്പം ഈ രണ്ട് കോൺസെപ്റ്റിലാണ് ഞാൻ ഈ ക്രൈമിനെ നോക്കി കാണുക എന്ന് പറയുന്നത്. അതായത് ഒരു നാച്ചുറൽ കലാമിറ്റി അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള കാര്യത്തോട് അല്ലെങ്കിൽ ഒരു ഡിസാസ്റ്ററിനോട് ഒന്നിച്ചു ചേർത്ത് ഇത് കൂടാതെ ഈ ഒരു അത് പ്രയർ ആയിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷവും ആ ഗിൽറ്റ് ഫീലിംഗ്, അതായത് അല്ലെങ്കിൽ കുറ്റബോധം മനസ്സിലില്ലാത്തൊരവസ്ഥയിൽ അത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാൻ. അതൊരു ക്രിമിനോളജിസ്റ്റിന്റെ രീതി പറയുകയാണെങ്കിൽ ഒരു ഇച്ചിരി ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. സൊസൈറ്റിക്കകത്ത് അങ്ങനെ 10 പേര് പ്രവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചലഞ്ചിങ് ആവും. കൂടാതെ പോലീസിനൊരു പ്രത്യേകത ഉണ്ട്, പോലീസിന് നമ്മൾ കുറച്ചുകൂടെ ഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് പോകേണ്ടി വരും. ഒരു കൊലപാതകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാച്ചുറലായിട്ട് ഒരു നാച്ചുറൽ ഡെത്താണെന്ന് തോന്നിയാലും അതിന്റെ അടുത്ത ലെവലിലോട്ട് പോയതിന് ശേഷം മാത്രം കൺഫേം ചെയ്യുന്ന രീതിയിലോട്ട് വരേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
അത് തന്നെയാണ്. കാരണം നമുക്ക് അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ ശരീരഭാഷ അങ്ങനെയാണ്. മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പോലും ആ ഒരു ശബ്ദത്തിലൊരു പതർച്ചയോ ഒന്നും തന്നെയില്ല. കാരണം ഒരു പക്ഷേ ഈ വ്യക്തി കുറെ നാളുകളായി മനസ്സിൽ ഈ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടാകണം അല്ലേ? ഈ ഒരു സാഹചര്യത്തെ നേരിടാൻ അദ്ദേഹം മാനസികമായി തയ്യാറെടുത്തിട്ടുണ്ടാകണമോ?
അതെ, എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെ. തയ്യാറെടുപ്പുകൾ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ഒരു എക്സിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറയായിട്ടുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് കുട്ടികളുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് അതിനെക്കുറിച്ച് അറിയേണ്ടതാണ്. പക്ഷെ അതൊരു കറക്റ്റ് ആയിട്ടുള്ള വ്യക്തതയോടുകൂടി അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. അത് ഉണ്ടായേ പറ്റുള്ളൂ. പക്ഷെ എത്ര കാലത്തേക്ക് ഒരു പ്ലാനിങ് ഉണ്ടെന്നോ അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് എസ്പെഷ്യലി ക്രിമിനൽ ബിഹേവിയർ കാട്ടുന്ന ആൾക്കാരിൽ ആ പ്ലാൻ ഓഫ് ആക്ഷൻ കുറച്ചുകൂടെ സ്പീഡിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നമ്മൾ വർഷങ്ങൾ നോക്കി വർഷങ്ങൾ പ്ലാൻ ചെയ്ത് കൊലപാതകം ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കുറച്ചുകൂടെ എഫിഷ്യന്റ് ആയിട്ട്, എഫിഷ്യന്റ് എന്നല്ല എന്ന് പറയുമെങ്കിലും എഫിഷ്യന്റ് ആയിട്ടുള്ള രീതിയിൽ കൊലപാതകം ചെയ്യുന്ന ആൾക്കാർ ഇപ്പൊ കുറ്റവാളികളുണ്ട്. അതായത് കുറച്ചുകൂടെ ക്രിമിനൽ ആയിട്ടൊരു ടെൻഡൻസി ഉള്ള ആൾക്കാർ. അപ്പൊ അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഒരു ഡ്യൂറേഷനേക്കാളും കൂടുതൽ ഇതിന്റെ മുന്നിലൊരു പ്രയർ ആയിട്ടുള്ള ഒരു ഇതുണ്ടെന്ന് നമുക്ക് ഉറപ്പായിട്ടും കാണാൻ വേണ്ടി പറ്റും.
ശരി സാർ, വളരെയധികം നന്ദി പ്രതികരണത്തിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.